സർവരക്ഷക ദേവാ നമോസ്തുതേ, സർവരക്ഷക ദേവാ നമോസ്തുതേ, സർവരക്ഷക ദേവാ നമോസ്തുതേ, സർവരക്ഷക ദൈവമേ പാഹിമാം. നിത്യവും ഭവൽ പാദം നമിക്കുമീ എൻ്റെ യാചന കേൾക്കുമാറാകണം. എന്നുള്ളിൽ ഭക്തിയേറുമാറാകണം സർവനായക ദൈവമേ പാഹിമാം. മന്നിലാകവേ വാണരുളിടുന്ന മന്ന കാരുണ്യമാകും ചിറകതിൽ എന്നെ നിത്യമണച്ചു കൊള്ളണമേ മന്നവാധീശ ദൈവമേ പാഹിമാം. ജ്ഞാനഹീനയായിടുന്ന ഞാൻ ദിനം തോറും അങ്ങേ അറിഞ്ഞു സ്തുതിക്കുവാൻ ജ്ഞാനവും മനഃശുദ്ധിയും നൽകണം ജ്ഞാനവാരിധേ ദൈവമേ പാഹിമാം. ജ്ഞാനമെന്നിലുദിച്ചുയർന്നിടണം, കൽമഷങ്ങളകന്നു പോയിടണം. ഭക്തിപൂർവം വസിപ്പാനരുളണം ഭക്തവത്സല ദൈവമേ പാഹിമാം. എന്തിനെന്നെ ഈ മായയാം സിന്ധുവിൽ ഇട്ടുവട്ടം കറക്കുന്നതേ വിധം തോന്നണം കൃപ ഏഴയാമി എന്നിൽ കാരുണ്യാലയ ദൈവമേ പാഹിമാം. ദുഷ്ടരാം ശത്രു സഞ്ചയം തന്നെ കഷ്ടമേറും ഉപദ്രവമേശാതെ തുഷ്ടിയോടു പരിരക്ഷ ചെയ്യണം ശിഷ്ടപാലക ദൈവമേ പാഹിമാം. തന്നിലേറിടും സ്നേഹാമൃതം പോലെ അന്യരും ഞാനും ഒന്നുപോലെന്നുമേ സ്നേഹമുള്ളവരായി വസിച്ചിടണം പ്രേമരൂപ ജഗദീശ പാഹിമാം. അന്യരെന്നോടു ചെയ്യും ഉപദ്രവം എന്നിലേതും ഫലിക്കാതിരിക്കണം. എൻ്റെ ജീവിതമന്യനുപദ്രവമായി ഭവിക്കല ദൈവമേ പാഹിമാം. അന്യരെന്നോടേതുവിധം വർത്തിപ്പാൻ ആഗ്രഹമേയുദിക്കുമൗവണ്ണമായി അന്യരോടനുവർത്തിപ്പതിനെ നീ കേകണം കൃപാ ദൈവമേ പാഹിമാം. പാപഭാരാലുഴന്നിടുമെന്നെയും മുറ്റിടും ദയാമൂലം ദയാനിധേ കാത്തുപാലിച്ചു ദുഷ്ടനാക്കേണമേ താപനാശന ദൈവമേ പാഹിമാം. ചെയ്യരുതെന്നരുൾ ചെയ്തതൊക്കെയും ചെയ്തു ചെയ്തില്ല ചെയ്യേണ്ടതൊന്നുമേ. ഏവമാകന്തവാദിയായി തീർന്നു ഞാൻ സർവനായക ദൈവമേ പാഹിമാം. പീഡയൊക്കവേ നീക്കും മഹേശ്വര എൻ്റെ ദുരിതമൊഴിക്കണം തൽക്ഷണം. സന്തതം ശ്രീയുമായുരാരോഗ്യവും കൈവരണമേ ദൈവമേ പാഹിമാം. ഭാരതാംബിക തഞ്ചരുത്ഭവരാണു കാണുമി സോദരരെന്നോർത്തു പാർത്താലേ വാണു സ്വർഗാനുഭൂതിയെ പ്രാപിക്കണമേ ദൈവമേ പാഹിമാം. പുത്രമിത്ര കളത്രങ്ങളൊന്നുമേ തമ്മിലേതും മതമത്സരാകാതെ നിന്മഹത്വമറിഞ്ഞു ജീവിക്കുവാൻ എൻ മനം പുക്കു ദൈവമേ പാഹിമാം. എന്റേതെന്നു മഹമെന്നുമുള്ള ദുശ്ചിന്ത വിട്ടിട്ടു ലോകം തറവാടായി സന്തതം നിരൂപിപ്പാനനുഗ്രഹം നൽകിടണമേ ദൈവമേ പാഹിമാം. എന്നുടെ കടക്കാരോടശേഷവും മന്നവാൻ ഞാൻ ക്ഷമിക്കുന്ന പോലവേ എന്നുടെ ദോഷമാകും കടങ്ങളും തീർത്തുകൊള്ളേണം ദൈവമേ പാഹിമാം. ഹാടകം സ്ഫുടം ചെയ്തിടും പോലവേ എന്നെ നിത്യവും ദുരിതപ്പെടുത്താതെ കൽമഷം നീക്കി ശുദ്ധനാക്കേണമേ നിർമ്മലാത്മനെ ദൈവമേ പാഹിമാം. എന്നുടെ മനച്ചഞ്ചലം നീക്കണം, എന്നുടെ നിർത്തനത്വമൊഴിക്കണം, എന്നുടെ അവിശ്വാസമകറ്റണം, എന്നുടെ ഒരു നായക പാഹിമാം. സർവനായക മുക്തിപ്രദായക തൃക്കരം തൊട്ടനുഗ്രഹിക്കണമേ. വന്നു ചേരുമനർത്ഥമൊഴിച്ചെന്നെ പാലനം ചെയ്യുക ദൈവമേ പാഹിമാം. മായമിന്നി ഭവാനി സ്തുതിക്കുവാൻ ആഗ്രഹിക്കുമടിയെൻ്റെ ഇംഗിതം സാധ്യമാകാൻ അനുഗ്രഹിച്ചിടണം ബന്ധുവത്സല ദൈവമേ പാഹിമാം. ജീവിതത്തിനു വേണ്ട സസ്യാദികൾ ഉർവിയിൽ കാലാകാലം വിളയുവാൻ സർവകാരുണ്യമേകുമാറാകണം സർവനായക ദൈവമേ പാഹിമാം.
പാപിയായിടുമെന്നെ ഒരിക്കലും വ്യാധിയാലും പിശാചുക്കളാലുമേ ക്ലേശമേറ്റാതെ യാശുപാലിക്കണം ക്ലേശനാശന ദൈവമേ പാഹിമാം. എൻ്റെ പാപം ക്ഷമിച്ചു കൊള്ളണമേ, എൻ്റെ ദുരിതമപഹരിക്കണമേ, ആദിവ്യാധികളേറാതിരിക്കണേ സച്ചിദാനന്ദ ദൈവമേ പാഹിമാം. ഘോരമായ വസന്തകളിൽ നിന്നും ക്ഷാമബാധയിൽ നിന്നും ദിവാനിശം കഷ്ടമേറുമിടിത്തിയിൽ നിന്നുമേ കാത്തുകൊള്ളുക എൻ ദൈവമേ പാഹിമാം. നീതിമാർഗെ ഗമിക്കുമാറാകണം, തിന്മയൊക്കെ ത്യജിക്കുമാറാകണം, നല്ല കാര്യം പ്രവർത്തിപ്പതിനെനിക്കാശയേറ്റണം ദൈവമേ പാഹിമാം. നിത്യാനിത്യങ്ങളെയും നിരന്തരം സത്യാസത്യങ്ങളെയും വഴി പോലെ കൃത്യാകൃത്യങ്ങളെയും അറിയുവാൻ നിത്യനാ കൃപ നൽകണം പാഹിമാം. അന്നദാനവനാകും ഭവൽ കൃപ മൂലമിന്നോളമേറ്റവും തൃപ്തനായി മേലുമേറ്റം സുഹാൽ വസിച്ചിടുവാൻ പാലകാ കൃപ നൽകണം പാഹിമാം. കൃത്യമൊക്കെയും തെറ്റാതെ ചെയ്യുവാൻ കൃത്യബോധമേറ്റിടണം നിത്യവും, സത്യമെന്നതും നിത്യം വിളങ്ങണം സത്യരൂപാ ജഗദീശ പാഹിമാം. കാര്യമേതും നിവർത്തി വരുത്തണം, വീര്യഭാവം കുറയാതിരിക്കണം, ആര്യനായി ഭവിക്കണം ലോകത്തിൽ കാര്യകാരണ ദൈവമേ പാഹിമാം. തീർത്ഥഭക്ത്യാദിനന്തോറുമിസ്തവം കീർത്തിച്ചിടും നരന്മാർക്കു തൽപദം സന്ധിച്ചിടാൻ കൃപാവരം നൽകണം ബന്ധുവത്സല ദൈവമേ പാഹിമാം. സർവരക്ഷക ദേവ നമസ്തുതേ, സർവരക്ഷക ദേവ നമസ്തുതേ, സർവരക്ഷക ദേവ നമസ്തുതേ, സർവരക്ഷക ദൈവമേ പാഹിമാം.